ഡ്രാഗൺ പേടകം ഉടൻ ഭൂമിയിലെത്തും. സംഘാംഗത്തിന്റെ അനാരോഗ്യത്തെ തുടർന്നാണ് ദൗത്യം പൂർത്തിയാകാനാകാതെ നാസയുടെ ക്രൂ Eleven സംഘം മടങ്ങുന്നത്.
I think we had the recovery vessel in the background there just momentarily.
പത്ത് മണിക്കൂർ നീണ്ട മടക്കയാത്ര നിയന്ത്രിക്കുന്നത് Indian വംശജനാണ്.
Main parachutes deploying in about twenty seconds.
പേടകം അല്പസമയത്തിനകം തന്നെ Pacific സമുദ്രത്തിൽ പതിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ബഹിരാകാശ സഞ്ചാരികൾ മടങ്ങുന്നത് ചരിത്രത്തിൽ ആദ്യം.
The main parachutes deploy when the vehicle's about a hundred nineteen miles per hour um, and around six thousand feet.
Science ഡെസ്കിൽ നിന്നും രശ്മി ജയദാസ് ചേരുകയാണ് ഈ ഘട്ടത്തിൽ.
There we can see visual confirmation of deployment of the four mains.
Rashmi, August മാസത്തിലാണ് crew Eleven ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്.
Four healthy mains.
ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കാതെ അവർ തിരി ഒരു ഇവാക്വേഷൻ, മെഡിക്കൽ ഇവാക്വേഷൻ നടക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
These main parachutes help decelerate the spacecraft even further.
ഇപ്പോൾ കടലിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടോ?
So they deploy around a hundred nineteen miles per hour and
എന്താണ് ഏറ്റവും പുതിയ updates Rashmi?
ബഹിരാകാശ നിലയത്തിന് തന്നെ ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവമാണിത്.
help, they'll decelerate it down to about fifteen, sixteen miles per hour, and that will be the, the speed in which the, the spacecraft is traveling
സംഘാംഗത്തിന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് നിലവിൽ ഈ സംഘം തിരികെ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അല്പസമയത്തിനകം ഡി ഡീഓർബിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പേടകത്തിന്റെ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇങ്ങോട്ട് എത്തുന്ന ആ വേഗത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ഡീഓർബിറ്റിംഗ്.
We're anticipating splashdown at twelve forty-nine A M
Copy one thousand.
ആ ഡിയോർബിറ്റ് ബേൺ പൂർത്തിയായതിനു ശേഷം കടലിൽ പതിക്കും.
We'll now begin to hear uh, Crew eleven Commander Zena Cardman call out uh, altitude from her seat there in Dragon Endeavour.
അതിനുശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നിലവിൽ സംഘാംഗത്തിന്റെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്നാണ് ദൗത്യം ഫെബ്രുവരിയിൽ മടങ്ങിയെത്തേണ്ടിയിരുന്ന സംഘം ജനുവരിയിൽ തന്നെ അതിവേഗം മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആരോഗ്യനില അതീവ ഗുരുതരമല്ലെന്നും മുൻകരുതലിന്റെ ഭാഗമായാണ് നിലവിൽ ദൗത്യം പൂർത്തിയാക്കാതെ സംഘം മടങ്ങി വരുന്നതെന്നാണ് NASA ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്.
SpaceX's mission control team in Hawthorne uh, continues to report precise landing coordinates to the recovery team.
ഈ ഈ നാലംഗ ദൗത്യ സംഘമാണ് നിലവിൽ മടങ്ങിയെത്തുന്നത്. നാസയിലെ ബഹിരാകാശ യാത്രികരായ സൈന കാർഡുമാനും മൈക്ക് ഫ്ലിങ്കയും Japan aerospace exploration ഏജൻസിയുടെ ബഹിരാകാശ യാത്രിക കിമിയ യുയും റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ ഒലെഗ് പ്ലാറ്റിനോവും ഉൾപ്പെടെയുള്ള സംഘമാണ് നിലവിൽ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
Those main parachutes now fully reefed or inflated. They ensure that the parachutes um, you know, inflate over a few seconds uh, to help reduce the shock to the system.
കഴിഞ്ഞ ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള undocking പൂർ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം പത്ത് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇവർ ഭൂമിയിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
Um,
അല്പസമയത്തിനകം പേടകം കടലിൽ പതിക്കുകയും ഈ കടലിൽ പതിച്ച പേടകത്തെ റിക്കവറി ടീം അവരുടെ അടുത്ത് പോയി അവരെ അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്നു.
Copy six hundred.
സുനിത വില്യംസിന്റെ സ്പേസ് എക്സ് യാത്രയിൽ ബിച്ച് വിൽമോർ ഉൾപ്പെടെയുള്ളവർ ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇത് സമാനമായ സാഹചര്യത്തിൽ തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. സമാനമായ പ്രക്രിയയിലൂടെ പേടകം സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും സംഘാംഗങ്ങളെ ഭൂമിയിലെത്തിക്കുകയും ചെയ്യും.
All around great views of Dragon Endeavour as it continues its way back to Earth.
അതിനുശേഷം വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ സാധ്യമാക്കുകയായിരിക്കും ചെയ്യുക. ജി,
Copy four hundred.
ഏതായാലും ഈ അൺഡോക്കിങ്ങിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും രാവിലെയൊക്കെ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലൂടെയാണല്ലോ ഈ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഈ ഡ്രാഗൺ പേടകത്തിന്റെ യാത്ര.
Standing by for splashdown.
അതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞൊരു ഘട്ടം അൺഡോക്കിംഗ് സമയത്തായിരുന്നില്ലേ രശ്മി?
തീർച്ചയായും ജി, ഒരു ബഹിരാകാശ ദൗത്യത്തെ സംബന്ധിച്ച് രണ്ട് പ്രധാന ഘടക ഭാഗങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങളാണുള്ളത്. ആദ്യത്തേത് ഡോക്കിംഗ്, അതായത് ബഹിരാകാശ സമയ ബഹിരാകാശം ദൗത്യം വിക്ഷേ വിക്ഷേപിക്കുമ്പോൾ നടക്കുന്ന ഡോക്കിങ്ങും അത് തിരിച്ചു വരാൻ നേരത്ത് ചെയ്യുന്ന അൺഡോക്കിംഗ് ദൗത്യവുമാണ് ഏറ്റവും സങ്കീർണമായതും അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടമായ ദൗത്യം എന്ന് കരുതുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസമാണ് അൺഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. അതായത് പേടകം അതിന്റെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ആ പേടകം വേർപെട്ടു എന്നതാണ് അൺഡോക്കിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൺഡോക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞ ദിവസമാണ് അൺഡോക്കിംഗ് വിജയകരമായി പൂർത്തിയായി പത്ത് മണിക്കൂറിലെ യാത്രയ്ക്ക് ശേഷം നിലവിൽ ഭൂമിയിലേക്ക് ഈ സംഘം മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം നിലവിൽ ഡിയോർബിറ്റ് ബേൺ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പേടകത്തിന്റെ വേഗത കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വേഗത കുറച്ച് ഈ പേടകം അധികം വൈകാതെ തന്നെ സമുദ്രത്തിൽ പതിക്കുകയും അതിനുശേഷം ഈ ട്രങ്കിൽ നിന്ന് അതിന്റെ ഒരു സെപ്പറേഷൻ അതിനെ പുറത്തെത്തിക്കുകയും ചെയ്യും. ഈ ഇതിനുശേഷമാണ് ഈ atmospheric re entry, അതായത് ഈ നിലവിലെ സമുദ്രത്തിലെ കാലാവസ്ഥയും മറ്റും നാസയടക്കം വിശദമായി സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
Splashdown of Crew eleven. After one hundred sixty-seven days in space, Dragon and NASA astronauts Zena Cardman and Mike Fincke, Community of JAXA and Roscosmos cosmonaut Oleg Platonov are back on Earth.
ഈ കാലാവസ്ഥാ മാറ്റങ്ങളും ഈ പേടകം പതിക്കുമ്പോഴുണ്ടാകുന്ന അതിന്റെ സമ്മർദ്ദവും ഇതെല്ലാം തുല്യമായതിനു ശേഷം മാത്രമായിരിക്കും ഈ.
യെസ് രശ്മി, പേടകം കടലിൽ പതിച്ചിരിക്കുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോവാം.
Dragon, copy, concur. Splashdown and mains are cut. We are in four point eight hundred.
SpaceX copies, and we see the same. Mains cut. On behalf of SpaceX and NASA, welcome home, Crew eleven.
SpaceX Dragon, it's so good to be home. With deep gratitude to the teams who got us there and back.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ബഹിരാകാശ സഞ്ചാരികളെ വഹിച്ചുകൊണ്ടുള്ള space എക്സിന്റെ crew Eleven പേടകം അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നു, കടലിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു, പതിച്ചിരിക്കുന്നു
Vehicle safety verification in progress. We'll report back when recovery personnel are en route.
Dragon copies.
എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകർ കാണുന്ന ദൃശ്യം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മെഡിക്കൽ ഇവാക്യുവേഷൻ അവിടെ നടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു മെഡിക്കൽ evacuation സഞ്ചാരികളെ കൊണ്ട് തിരിച്ച് ദൗത്യം പൂർത്തീകരണം നടക്കുന്നതിന് മുൻപ് തന്നെ തിരികെ എത്തുന്നത് ആദ്യം തന്നെയാണ്.
Again, we have splashdown of NASA's SpaceX Crew eleven mission, a hundred sixty-seven day mission, a hundred sixty-five of those being spent aboard the International Space Station, now splashing down off the coast of California.
ഏതായാലും medical evacuation വേണ്ടി evacuation ആദ്യമായിട്ടാണ് നടക്കുന്നത്.
That splashdown coming right on time at two forty-one A M Central Time.
ഇനിയും പേടകം കടലിൽ പതിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
The SpaceX recovery ship and team has been waiting for Dragon splashdown, and they will now begin making their way to the splashdown location.
അല്പസമയത്തിനകം തന്നെ മറ്റൊരു ബോട്ടിൽ ഈ പേടകത്തിലുള്ള മുഴുവൻ സഞ്ചാരികളെയും മാറ്റും. എന്താണ് ഈ മെഡിക്കൽ ഇവാക്യുവേഷന് പിന്നിലുള്ള കാരണമെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഏത് തരത്തിലുള്ള രോഗമാണ് സ്ഥിരീകരിച്ചതെന്നൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തുവിടാൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നും എടുത്ത് പറയേണ്ടതാണ്.
It looks like we even have a couple of visitors around the spacecraft. If you look very closely, you might even see some dolphins.
രശ്മി തുടരുകയാണ്. രശ്മി, റിപ്പോർട്ട് അനുസരിച്ച് കാലിഫോർണിയ തീരത്തുള്ള കടലിലാണ് പതിച്ചിരിക്കുന്നത്. സ്പ്ലാഷ് ഡൗണിലാണ്, California തീരത്താണ് ഇത് പതിച്ചിരിക്കുന്നത്.
Again, a return by the books for Crew eleven, having splashed Down at two forty-one A M Central Time off the coast of California.
ഇനിയുള്ള ഘട്ടം എന്ന് പറയുന്നത് ഈ സഞ്ചാരികളെ മറ്റു ബോട്ടുകളിൽ നിന്നും ആ, മാറ്റി കൊണ്ടുപോവുകയല്ലേ, പുറത്തേക്ക് കൊണ്ടുവരികയല്ലേ?
We will now begin moving into the recovery process.
തുടർന്ന് ആ, അവരുടെ ആരോഗ്യമെല്ലാം കൃത്യമായി തന്നെ നിരീക്ഷിക്കണം.
We'll see the uh, boats begin to
ആ, എന്താണ് തുടർ നടപടികൾ ഇനി?
അതെ G, നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പേടകം നിലവിൽ സമുദ്രത്തിലേക്ക് പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
approach and inspect the spacecraft by checking for hypergol and uh, other ordnance checks.
പേടകത്തിന്റെ സമ്മർദ്ദവും സമുദ്രത്തിന്റെ സമ്മർദ്ദവും എല്ലാം തുലനമായതിനു ശേഷം കുറച്ച് സമയത്തിനകം റിക്കവറി Team പേടകത്തിനടുത്തെത്തുകയും പേടകത്തിൽ നിന്ന് ഒരു crane ഉപയോഗിച്ച് ഈ പേടകത്തെ അവരുടെ ഷിപ്പിലേക്ക് കയറ്റുകയും ആ ഷിപ്പിന്റെ hatch തുറന്ന്, അല്ലെങ്കിൽ ആ പേടകത്തിന്റെ ഹാച്ച് തുറന്ന് ഈ ഹാച്ചിൽ നിന്ന് ഇവരെ പേടകത്തിനുള്ളിൽ നിന്ന് ഈ ഹാച്ചിലൂടെ ഈ ഷിപ്പിലേക്ക് ഈ റിക്കവറി ടീം പുറത്തെത്തിക്കുകയും ചെയ്യും.
They will begin to rig the spacecraft and prepare it to be lifted on that recovery ship. This is a great view of some of those boats that go out and check the spacecraft. They are going to be sniffing it, essentially, for these hazardous fuels that can linger once the spacecraft has re-entered Earth's atmosphere.
അതിനുശേഷം മാത്രമായിരിക്കും ആരോഗ്യനിലമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും മറ്റ് കൂടുതൽ വൈദ്യപരിശോധനയ്ക്കും മറ്റുമായി ഇവരെ
Section four hundred, section three, one stable one.
SpaceX copies. Stable one.
പുറത്തേക്ക് കൊണ്ടുവരിക.
യെസ്, ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ തന്നെ അറിയാൻ കഴിയും ആ, ഏത് തലത്തിലുള്ള രോഗമായിരുന്നു സഞ്ചാരിക്ക് സ്ഥിരീകരിച്ചിരുന്നത്, എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ കഴിയും.
That's the voice of NASA astronaut and commander of Crew eleven, Zena Cardman, reporting back that they are working through their procedures and that the capsule is in stable one, which is the position that you see on your screen here, where it is upright in the water.
കാരണം ഈ വിവരം ആ, ജനുവരി എട്ടാം തീയതിയാണ് NASA ഇക്കാര്യം അറിയിക്കുന്നത്. സഞ്ചാരിക്ക് രോഗബാധയുണ്ട്, ആ, രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു, ആ, അപ്രാപ്യമായ സംവിധാനങ്ങൾ മാത്രമാണ് space സെന്ററിൽ ഉള്ളത്, അതുകൊണ്ട് അതിന് വേണ്ട മതിയായ ചികിത്സകൾ നൽകാൻ കഴിയില്ല എന്ന് നാസ സ്ഥിരീകരിക്കുകയും ചെയ്തു.
This is just what we were hoping for. And again, it's been a completely nominal and by the books return.
എന്നാൽ ഏത് തലത്തിലുള്ള രോഗമാണ് എന്ന് അവർ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സ്പേസ് എക്സിന്റെ ക്രൂ ലെവൻ ദൗത്യ സംഘ അംഗങ്ങളാണ് തിരികെ ഭൂമിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, പേടകം ലാൻഡ് ചെയ്തിരിക്കുകയാണ്, കടലിൽ പതിച്ചിരിക്കുകയാണ്. കാലിഫോർണിയയ്ക്കടുത്തുള്ള കടലിലാണ് ഇപ്പോൾ ഇത് വീണിരിക്കുന്നത്. അവിടേക്ക് ആ, അല്പസമയത്തിനകം തന്നെ നാസയുടെ ബോട്ടുകൾ എത്തും. അവിടെ നിന്നും ആ, ഈ സഞ്ചാരികളെ ബോട്ടിലേക്ക് മാറ്റും. തുടർന്ന് നിരീക്ഷണമായിരിക്കും. അവരുടെ ആ, ആരോഗ്യ നിലയെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങളൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കും അവരെ പിന്നീട് ആ, മറ്റ് ആശുപത്രികളിലേക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നിന്നും ആ, അറിയാൻ കഴിയുന്നത്.
Is a live view of Crew eleven aboard Dragon, the SpaceX recovery vehicle, or the SpaceX recovery ship.
ആ, അതിനു മുൻപ് കഴിഞ്ഞ ദിവസം നാസയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ആ, പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ജാരഡ് ഐക്മാൻ ആ, പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഇതൊരു അടിയന്തര തിരിച്ചുവരവ് അല്ല എന്നാണ് അവർ പറയുന്നത്.
T forty-four two and a half hours ago from the International Space Station.
ആ, അടിയന്തര സാഹചര്യങ്ങളിൽ ആ, ഉടനടി മടങ്ങാനുള്ള സൗകര്യം നാസ എപ്പോഴും ഒരുക്കാറുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അത്തരത്തിലൊന്നല്ല എന്നായിരുന്നു ഈ ആ, മടക്കയാത്രയുമായി ബന്ധപ്പെട്ട് ആ, ജാരഡ് ഐസ്മാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ആ, ഈ എന്താണ് ശരിക്കും സംഭവിച്ചത്, അല്ലെങ്കിൽ